Hi friends, welcome to Day to Day Kitchen. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ബോളിയും പായസവും കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് കടയിൽ നിന്ന് കിട്ടുന്ന അതേ ടേസ്റ്റിൽ തന്നെ നമുക്ക് Boli നമ്മുടെ വീട്ടിൽ റെഡിയാക്കി എടുക്കാൻ പറ്റും. അതിൻ്റെ കൂടെ തന്നെ പാലട ഉണ്ടാക്കുന്നത് ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതെങ്ങനെ റെഡിയാക്കാൻ നോക്കാം.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇവിടെ കടലപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഒരു കപ്പ് കടലപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. അത് 3-4 പ്രാവശ്യം നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. അപ്പോൾ കടലപ്പരിപ്പ് നന്നായി കഴുകിയതിന് ശേഷം ഞാനിപ്പോൾ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുക്കറിലാണ് വേവിച്ചെടുക്കുന്നത്. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം കൂടിയാലും കുഴപ്പമൊന്നുമില്ല, കുറഞ്ഞു പോവരുത്. അധികം ഭയങ്കരമായിട്ട് വേവിച്ച് ഉടഞ്ഞു പോകേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് 2 വിസിലടിച്ചിട്ട് നമുക്കിത് വേവിച്ചെടുക്കാം. അത് വേവുമ്പോഴേക്കും നമുക്ക് നമ്മുടെ ഡോ റെഡിയാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇവിടെ 1 കപ്പ് മൈദപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഒരു കളറിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇവിടെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുക. നമ്മൾ സൺഫ്ലവർ ഓയിലൊക്കെ ഒഴിക്കണേക്കാളും നല്ലത് നല്ലെണ്ണ ഒഴിക്കുന്നതായിരിക്കും. അപ്പോൾ ഞാനിപ്പോൾ ഇതിലേക്ക് നല്ലെണ്ണ 2 ടേബിൾ സ്പൂൺ നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. ഒരു ഡോ പോലെ ആക്കിയെടുക്കണം. മാക്സിമം നന്നായിട്ട് നമുക്ക് കുഴച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ കൈമി കൊട്ടി പിടിക്കുന്നുണ്ടെങ്കിൽ ഇതുപോലെ നല്ലെണ്ണ ചേർത്ത് കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഇച്ചിരി ഒട്ടിപ്പിടിക്കുന്ന ആ ഒരു പരുവത്തിലായിരിക്കണം നമ്മളെ ഡോ. അപ്പോൾ ഒട്ടിപ്പിടിക്കുമ്പോൾ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഇവിടെ നല്ലെണ്ണയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അത് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇതുപോലെ കൈമയൊന്നും ഒട്ടിപ്പിടിക്കാത്ത പരുവം വരെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. അതിനുശേഷം ഞാനിപ്പോൾ ഒരു ബൗളിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി അതിൻ്റെ മേലെ കുറച്ചും കൂടി ഒരു 2 ടേബിൾ സ്പൂൺ നല്ലെണ്ണയും കൂടി ഒഴിച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്തെടുക്കുക. അതിനുശേഷം ഇത് 1 മണിക്കൂറെങ്കിലും നമുക്കതൊന്ന് മാറ്റി വെക്കണം. അപ്പോഴാണ് നമ്മുടെ ഡോ നന്നായിട്ടൊന്ന് സോഫ്റ്റായി കിട്ടുള്ളൂ. ഇനി നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊന്ന് മാറ്റി വയ്ക്കാം. അപ്പോഴേക്കും നമ്മുടെ പരിപ്പൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതേപോലെ ഈ ഒരു പരുവത്തിൽ കിട്ടിയിട്ടുണ്ട്. 2 വിസിലടിച്ചാൽ മതി, കറക്റ്റ് ഈ പരുവത്തിൽ തന്നെ നമുക്ക് കിട്ടും. ഇനി നമുക്ക് ഈ വെള്ളത്തിൽ നിന്ന് ഇത് കോരിയിട്ട് വെള്ളം വാലാൻ വേണ്ടിയിട്ടൊന്ന് മാറ്റി വെക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇതേ ഒരു അരിപ്പയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ വെള്ളം ഫുള്ളും പോയിട്ട് വേണം നമുക്ക് മിക്സിയിലൊന്ന് അരച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ ഇത് നന്നായിട്ട് ഈ വെള്ളം ഒന്ന് കളഞ്ഞെടുക്കണം. അപ്പോൾ ഇതിൽ തീരെ വെള്ളം പാടില്ല. അപ്പോൾ അതുപോലെ തന്നെ ചൂടാറും വേണം. എന്നിട്ട് വേണം മിക്സിയിൽ ഒന്ന് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. ഇപ്പോൾ നമ്മുടെ പരിപ്പൊക്കെ നന്നായിട്ട് ചൂട് മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സിയുടെ ചെറിയ ജാറെടുക്കാം. അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. വെള്ളമൊന്നും ചേർക്കരുത്. അതിലുള്ള വെള്ളമൊക്കെ നന്നായി പോയിട്ട് വേണം ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. ഈ ഒരു പരുവത്തിൽ ഇതുപോലൊന്ന് പൊടിച്ചെടുക്കണം.
ഇനി നമുക്ക് ഫില്ലിങ് റെഡിയാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാനിപ്പോൾ റെഡിയാക്കിയ പരിപ്പ് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ശർക്കരപ്പാനിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിന് പകരം നിങ്ങൾക്ക് ഷുഗർ പൊടിച്ചത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ 2 ബലം ശർക്കരപ്പാനിയിൽ ഒരു അര കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കുറുക്കിയെടുത്തതാണ് കേട്ടോ. അധികം ലൂസ്നെസ് ഇല്ല, ഇച്ചിരി ടൈറ്റായിട്ട് തന്നെയുള്ള ശർക്കരപ്പാനിയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അത് നന്നായിട്ട് കട്ടകളൊന്നും ഇല്ലാണ്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. ഇനി ഞാൻ അതിലേക്ക് കുറച്ച് ഏലക്കായ പൊടിച്ചത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്നും കൂടി ഒന്ന് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. ഇനി ഞാൻ അതിലേക്ക് കുറച്ച് നെയ്യും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി ആ പാനിൽ നിന്നൊക്കെ വിട്ട് വരുന്ന രീതി വരെ നമുക്ക് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കണം. ഇത് നമുക്ക് ബോളാക്കി ഫില്ലിംഗ് ആയിട്ട് വെക്കാനുള്ളതാണ്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. ഇപ്പോൾ ഞാൻ കറക്റ്റ് ശർക്കര പാനി ഒഴിച്ച കാരണമാണ് കേട്ടോ പെട്ടെന്ന് അത് ഡ്രൈ ആയി വന്ന് കറക്റ്റ് ആ പരുവത്തിൽ കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾ ഒഴിച്ച ശർക്കര പാനി ഭയങ്കര ലൂസായിട്ട് ഒഴിക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് വറ്റി ശരിക്കും ഒന്ന് ഡ്രൈ ആവുന്ന വരെ നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കണം. ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ കറക്റ്റ് നമ്മൾ ബോളാക്കി പിടിക്കുമ്പോൾ കറക്റ്റ് നമ്മുടെ കയ്യിൽ കിട്ടുന്ന രീതി ആ പരിവായിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഇത് തണുക്കാൻ വേണ്ടിയിട്ട് ഒന്ന് മാറ്റി വയ്ക്കാം. അപ്പോൾ നമ്മുടെ ഫില്ലിങ് ഇത് നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയ ചെറിയ ബോളുകളാക്കിയിട്ട് എല്ലാം ഒന്ന് ഉരുട്ടിയെടുക്കണം. അപ്പോൾ നമ്മുടെ ബോൾസൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ഫില്ലിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് Boli ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ച ഡോ നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് ഇവിടെ. ഇനി നമുക്ക് ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇവിടെ ബട്ടർ പേപ്പറാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇല വേണമെങ്കിൽ എടുക്കാവുന്നതാണ്, വാഴയില വേണമെങ്കിൽ യൂസ് ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ ബട്ടർ പേപ്പറിൽ കുറച്ച് നല്ലെണ്ണയും കൂടി ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ റെഡിയാക്കി വെച്ച ഡോയിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ഇതുപോലെ നമ്മുടെ കയ്യിലുള്ളിൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് പരത്തി കൊടുക്കുക. അത് ഇതിങ്ങനെ കാട്ടുമ്പോൾ തന്നെ നല്ല സോഫ്റ്റായിട്ട് കിട്ടിക്കോളും. ഇനി അതിൻ്റെ ഉള്ളിൽ നമ്മൾ റെഡിയാക്കി വെച്ച ആ ബോളിൽ നിന്ന് ഒരു ബോൾ അതിലേക്ക് വെച്ച് കൊടുക്കുക. ഫില്ലിങ് വെച്ച് കൊടുത്തിട്ട് ഇതൊന്ന് ക്ലോസ് ചെയ്തെടുക്കുക. എന്നിട്ട് കൂടുതൽ വരുന്ന ആ മാവുണ്ടല്ലോ അത് അതിൽ നിന്ന് എടുക്കണം. അപ്പോൾ അതിന് തിന്നായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കൂടുതൽ വരുന്ന മാവ് അതിൽ നിന്ന് എടുത്തിട്ട് നമുക്കതൊന്ന് പരത്തിയെടുക്കണം. ഞാനിപ്പോൾ ബട്ടർ പേപ്പറിൽ വെച്ചിട്ട് കൈ കൊണ്ട് തന്നെയാണ് ഇതുപോലെ ഒന്ന് പരത്തിയെടുക്കുന്നത്. അപ്പോൾ പരത്തിയെടുക്കുമ്പോൾ കയ്യിലെ ഉൾവശത്തോണ്ട് ഒന്ന് പരത്തിയെടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നല്ല എന്തോരം തിന്നാക്കി പരത്തിയെടുക്കാൻ പറ്റുന്നോ അത്രയും തിന്നാക്കിയിട്ട് നമുക്ക് പരത്തിയെടുക്കാം. അപ്പോൾ നമ്മൾ ഈ പരത്തിയെടുത്തത് ഇതുപോലെ തന്നെ ഈ ബട്ടർ പേപ്പറോട് കൂടി തന്നെ നമ്മൾ പാനിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് അത് ബട്ടർ പേപ്പർ ഇങ്ങനെ ഊരി എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റ് ഒട്ടിപ്പിടിക്കാണ്ട് കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ പാൻ നന്നായിട്ട് ചൂടായിട്ടുണ്ടാവണം. അതിലേക്ക് നമുക്ക് ഇതിട്ട് കൊടുക്കാം. ഒരു സൈഡ് റെഡി ആയി കഴിയുമ്പോൾ നമുക്കതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അതിനുശേഷം അതിൻ്റെ മേലെ കുറച്ച് നെയ്യൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒന്നും കൂടി ഒന്ന് തിരിച്ചിട്ടിട്ട് അപ്പുറത്തെ സൈഡിലും ഇതുപോലെ തന്നെ നെയ്യൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഉള്ളിലെ ഫില്ലിങ് ഓൾറെഡി വെന്ത കാരണം തന്നെ നമുക്ക് അധികം ടൈം ഇടേണ്ട ആവശ്യമൊന്നുമില്ല. രണ്ട് സൈഡും ജസ്റ്റ് ഒന്ന് ചുട്ട് എടുത്താൽ മാത്രം മതി. അപ്പോൾ നമ്മുടെ Boli ഇവിടെ റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ പായസം ഉണ്ടാക്കുന്നത് ഷുഗർ ഒന്ന് കാരമലൈസ് ചെയ്തിട്ടാണ്. അപ്പോൾ കറക്റ്റ് ഒരു പിങ്ക് പാലടയായിട്ട് നമുക്ക് കിട്ടും, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അതേ പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ 2 ടേബിൾ സ്പൂൺ ഷുഗർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഷുഗർ ഒന്ന് കാരമലൈസ് ചെയ്തെടുക്കണം. ഷുഗറൊക്കെ ഒന്ന് നന്നായി മെൽറ്റായത് ഈ ഒരു കളറായി കഴിയുമ്പോൾ നമുക്ക് അതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു അര കപ്പ് ചൂടുവെള്ളം അതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കതൊന്ന് തിളപ്പിച്ചെടുക്കാം. അതിങ്ങനെ ഒഴിച്ച് കൊടുക്കുന്നതിന് കൂടെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പാല് ഡയറക്റ്റ് ഒഴിച്ച് കൊടുക്കുമ്പോൾ ചിലപ്പോൾ അത് പിരിഞ്ഞ് പോവും. അപ്പോൾ ഇങ്ങനെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് പിന്നെ പാലൊഴിച്ച് കൊടുക്കുമ്പോൾ അങ്ങനെ ഒരു പിരിയേണ്ട ഒരു ഇത് വരുന്നില്ല. അപ്പോൾ കറക്റ്റ് നമുക്ക് ആ ഒരു കളർ കിട്ടും ചെയ്യും. അപ്പോൾ അതേ വെള്ളം ഒഴിച്ച് കൊടുത്ത് അതേ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഒരു ഗോൾഡൻ കളറായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് തിളച്ച് കഴിഞ്ഞ ശേഷം നമുക്കതിലേക്ക് പാലൊഴിച്ച് കൊടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് പാലൊഴിച്ച് കൊടുക്കാം. പാലൊഴിച്ച് കൊടുക്കുമ്പോൾ തന്നെ കണ്ടില്ലേ, നല്ല അടിപൊളി കളറായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതൊന്ന് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഞാനിനി ഇതിലേക്ക് അതിനാവശ്യത്തിനുള്ള മധുരത്തിനുള്ള ഷുഗർ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഷുഗർ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിന് പകരം നിങ്ങൾക്ക് കണ്ടൻസ് മിൽക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഷുഗർ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സാക്കി എടുക്കുക. ആ ഷുഗർ നന്നായിട്ടൊന്ന് മെൽറ്റായി വരണം. കാരണം അത് അവിടെ ഇട്ടിട്ട് തിളപ്പിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ പാല് ചിലപ്പോൾ പിരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നന്നായിട്ട് ഷുഗർ നന്നായിട്ടൊന്ന് അലിയിച്ചെടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാൻ നോക്കാം.
അപ്പോൾ ഇതിലിടുന്ന അട ഞാൻ ഓൾറെഡി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ചൂടുവെള്ളത്തിലിട്ടിട്ട് നല്ല സോഫ്റ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി പാല് നന്നായിട്ടൊന്ന് തിളച്ചതിന് ശേഷം നമുക്കതിലേക്ക് അട ഇട്ട് കൊടുക്കാം. അപ്പോൾ അട ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് അട ഒന്ന് വേവിച്ചെടുക്കണം. അതുപോലെ തന്നെ ഇതൊന്ന് കുറുകി വരണം, ഒന്ന് ടൈറ്റായി കിട്ടണം. അതിന് വേണ്ടിയിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കതൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഇത് നമ്മുടെ പായസം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അടയൊക്കെ നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. നമ്മുടെ പാലൊക്കെ നന്നായിട്ട് കുറുകി കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു നുള്ള് ഉപ്പിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ നമ്മുടെ പായസം ദേ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ബോളിയും അതുപോലെ തന്നെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വളരെ ഈസി ആയിട്ട് നമുക്ക് വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്യാത്തവർ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. Thank.